ഒരിക്കലൊരു മെത്രാൻ വിശുദ്ധ വിൻസെന്റ് ഡി പോളിനെ നോക്കിയിട്ട് ഇപ്രകാരം പറയുകയാണ്, ക്രിസ്ത്യാനികളിൽ പൂർണ്ണനായ ക്രിസ്ത്യാനി എന്ന്. അപ്പോൾ തന്നെ അദ്ദേഹം തിരിച്ച് മറുപടി പറയുകയാണ്, അല്ല, ഒരിക്കലുമല്ല, പാപികളിൽ ഒന്നാമനാണ് ഞാൻ എന്ന്. ഒരു മാസവും 2 മാസവും ഒക്കെ ആയിട്ട് കുമ്പസാരിക്കാൻ വന്നിരിക്കുമ്പോൾ എനിക്ക് പറയാൻ പാപങ്ങളൊന്നുമില്ല, അങ്ങനെ പ്രത്യേകിച്ച് പാപങ്ങളൊന്നും ഞാൻ അധികം ചെയ്യുന്നില്ല എന്നൊക്കെ നമ്മൾ പറഞ്ഞു വിടുമ്പോൾ ഈ വിശുദ്ധനായ മനുഷ്യൻ നമ്മുടെ മുമ്പിൽ ഒരു വെല്ലുവിളിയാകുന്നില്ല. പരസ്നേഹ പ്രവൃത്തികളുടെ സ്വർഗീയ മധ്യസ്ഥനായ വിശുദ്ധ വിൻസെന്റ് ഡി പോളിന്റെ തിരുനാൾ നമ്മൾ ഇന്ന് ആഘോഷിക്കുമ്പോൾ ഈ വിശുദ്ധൻ നമ്മോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, എളിമ സമ്പാദിക്കുന്നവർക്ക് എല്ലാ നന്മകളും വന്നു ചേരുമെന്ന്. ഇന്നത്തെ സുവിശേഷം നമ്മോട് പറഞ്ഞു വെക്കുന്ന ഒരു കാര്യമുണ്ട്, ഉള്ളവന് കൂടുതൽ നൽകപ്പെടുമെന്നുള്ളത്. തനിക്കുള്ള തന്റെ കഴിവുകളെല്ലാം അത് ദൈവമഹത്വത്തിനും സഹോദരരുടെ നന്മയ്ക്കും വേണ്ടി ഉപയോഗിച്ച വിശുദ്ധനാണ് വിശുദ്ധ വിൻസെന്റ് ഡി പോൾ. മറ്റുള്ളവർക്ക് നിങ്ങൾ ചെയ്തു കൊടുക്കുന്നതെല്ലാം എനിക്ക് തന്നെയാണ് ചെയ്തു തന്നത് എന്ന ഈശോയുടെ വാക്കുകൾ ഇതിനോട് ചേർത്ത് വെച്ച് വേണം നമ്മൾ വായിക്കാനായിട്ട്. ഈ വിശുദ്ധനെ നമ്മളിന്ന് ഓർക്കുമ്പോൾ മറ്റുള്ളവരെ പരിഗണിക്കുവാനും മറ്റുള്ളവരെ സഹായിക്കുവാനും ഒക്കെ ആയിട്ടുള്ള ഒരു വലിയ കൃപയ്ക്ക് വേണ്ടിയിട്ട് നമുക്ക് പ്രാർത്ഥിക്കാം. സഹോദരനിൽ ഈശോയെ കണ്ടെത്താനായിട്ട് നമുക്ക് പരിശ്രമിക്കാം. വിശുദ്ധൻ പറഞ്ഞു വയ്ക്കുന്നൊരു വാക്കുകളുണ്ട്, നിങ്ങൾക്ക് ദൈവത്തെ കാണണമെങ്കിൽ നിങ്ങൾ പാവങ്ങളുടെ അടുത്തേക്ക് ഇറങ്ങിച്ചെല്ലുക എന്ന്.